Hello, welcome to Nechummees kitchen. ഇന്ന് ഞാനിവിടെ മുരിങ്ങയിലയും പരിപ്പും കൂടുള്ളൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം ആ കറി, എന്നാലും ഞാൻ ജസ്റ്റ് എൻ്റേതായിട്ടുള്ള രീതിയിൽ വെക്കുന്നതെന്ന് പറയുവാണേ. ആദ്യമായിട്ട് പരിപ്പും നന്നായി വാഷ് ചെയ്തതിന് ശേഷം കുക്കറിലോട്ട് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും കൂടിയിട്ട് ഒരു മൂന്നാല് വിസിൽ അടിച്ചെടുത്തു. പരിപ്പ് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാതെ നമ്മളൊന്ന് കടിക്കുന്ന പരുവത്തിൽ എത്തുന്നത് വരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതങ്ങനെ എടുത്ത് അത് അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങയില നുള്ളാം. മുരിങ്ങയില അത്രയൊന്നും കാണിച്ച് അത്രയൊന്നും എടുത്തില്ല, ഒരു രണ്ട് പിടി മുരിങ്ങയിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒത്തിരി മുരിങ്ങയില ഇട്ടാൽ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. പണ്ട് നമുക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കറി ഒന്നും അല്ലായിരുന്നു. ഇപ്പം നമുക്കിത് ഇത് ഈ കറികളൊക്കെ ഒരു ഇഷ്ടമാണ്. അപ്പം മക്കളെയും കൂടെ കഴിപ്പിച്ച് ശീലിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് എടുത്തത്. ദേ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കുമാണ് നമുക്ക് പരിപ്പ് വേണ്ടത്. ഈ പരിപ്പിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഒരു രണ്ട് പിടി അത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് നല്ലൊരു മണം വരും. മുരിങ്ങയിലയും പരിപ്പും കൂടെ വേവുന്ന ഒരു മണം വരും. മുരിങ്ങയിലയ്ക്ക് അത്രയും വേവൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇതിടുമ്പോൾ തന്നെ ഒന്ന് വാടിക്കിട്ടും. അതിന് ശേഷം നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചട്ടി എടുത്ത് ആ ചട്ടിയിലോട്ട് ഞാനിതങ്ങോട്ട് മാറ്റി. ആ ചട്ടിയിലാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുന്നത്. കുക്കറിൽ തന്നെ ചെയ്യാം, പക്ഷേ ചട്ടിയിൽ ചെയ്യുമ്പോഴത്തേക്കും ഒരു മനസ്സിനൊരു സന്തോഷം. അങ്ങനെ നമ്മൾ ചട്ടിക്കകത്തോട്ട് ഈ കൂട്ടൊഴിച്ചു. ഇതിനകത്തോട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. ഒരു മിക്സിയിലോട്ട് രണ്ട് പിടി തേങ്ങ രണ്ട് പിടി തേങ്ങയും എടുത്ത് കുറച്ച് ചുമന്നുള്ളിയും ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നല്ല ജീരകം ഇത് ഇത്രയും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അടിച്ചെടുക്കണം. ഇതാണ് പരുവം. ഈ പരുവത്തിൽ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ കൂട്ട് ഈ അരപ്പ് ഈ കൂട്ടിലോട്ടിടുക. ഈ കൂട്ടിനകത്ത് ഇട്ട് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നന്നായിട്ട് നമ്മുടെ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു പരുവത്തിൽ എടുക്കുക. അതായത് എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത് നോക്കിയിട്ട് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. നമുക്ക് ഒത്തിരി ലൂസ് വേണ്ട, അത് അത്യാവശ്യം കുറുകിയിരിക്കണം. ആ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ല ടേസ്റ്റുള്ള കറി കറി തന്നെയാണ്. നല്ല രുചി രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്യുന്ന കറികൾ തന്നെയാണ്, എന്നാലും ഞാൻ ചെയ്തത് മാത്രം നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് താളിക്കാം. ആദ്യം ചട്ടി അടുപ്പത്തോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കടുകും കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം വട്ടത്തിൽ അരിഞ്ഞിട്ട് നന്നായിട്ട് അരി ഇത് കടുക് പൊട്ടിയതിന് ശേഷം ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂത്ത് നന്നായി വരുമ്പോഴത്തേക്കും ഉണക്കമുളകും കറിവേപ്പില ഇടുക. ജസ്റ്റ് ഒന്ന് ഇളക്കുക, വഴറ്റുക, തീർന്നു. ഇത്രയേ ഉള്ളൂ. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എളുപ്പം ഉണക്കമുളക് കരിഞ്ഞു പിടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ കറിയിലോട്ട് ഇതൊഴിച്ച് കഴിഞ്ഞാൽ കറി ഓക്കെ ആയി, റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത്ര വലിയ സംഭവമൊന്നുമല്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ബായ്.